നമസ്കാരം, ബിഗ് ബോസ് വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. Bigg Boss Malayalam season one അവസാനിച്ചപ്പോൾ അതിലെ മത്സരാർത്ഥികളുടെ വോട്ടിംഗ് നിലയും പുറത്തുവിട്ടിരിക്കുകയാണ് മോഹൻലാൽ. കഴിഞ്ഞ ദിവസം നടന്ന ഗ്രാൻഡ് ഫിനാലെയിലാണ് മോഹൻലാൽ ആദ്യ ആഴ്ച മുതലുള്ള വോട്ടിംഗ് കണക്കുകൾ പുറത്തുവിട്ടത്. ആദ്യ ആഴ്ചയിലെ എലിമിനേഷനിൽ ഉണ്ടായിരുന്ന അതിഥി, സുരേഷ്, ഡേവിഡ്, ദിയാസന, ഹിമ, ശ്രീനിഷ് എന്നിവരിൽ പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടുമായി അതിഥിയാണ് ഏറ്റവും മുന്നിൽ നിന്ന മത്സരാർത്ഥി. രണ്ട് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ടുമായി ആദ്യ ആഴ്ച പുറത്തുപോയത് ഡേവിഡായിരുന്നു. ആദ്യ ആഴ്ച ആറ് ലക്ഷം വോട്ടുമായി രണ്ടാം സ്ഥാനത്തുണ്ടായത് ശ്രീനിഷായിരുന്നു. രണ്ടാമത്തെ ആഴ്ചയിൽ പത്തൊമ്പത് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തൊമ്പത് വോട്ടുമായി പേളി മാണി ഒന്നാം സ്ഥാനത്തെത്തിയപ്പോൾ അതിന്റെ പകുതി പോലും വോട്ട് പിടിക്കാൻ ബാക്കിയുള്ള മത്സരാർത്ഥികൾക്കായില്ല. മൂന്നാമത്തെ ആഴ്ചയിൽ പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തിനാല് വോട്ടുമായി സാബുമോൻ ഒന്നാമതെത്തിയപ്പോൾ ആ ആഴ്ച നാല് ലക്ഷം വോട്ടുമായി ഹിമയായിരുന്നു പുറത്തായത്. നാലാമത്തെ ആഴ്ച ഇരുപത്തിമൂന്ന് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വോട്ടുമായി ശ്രീനിഷ് മുൻപിലെത്തിയപ്പോൾ വോട്ട് കുറഞ്ഞ ദീപൻ മുരളി പുറത്തായി. അഞ്ചാമത്തെ ആഴ്ചയിൽ ഇരുപത്തിരണ്ട് ലക്ഷത്തിലധികം വോട്ട് ലഭിച്ചിട്ടും ശ്വേത മേനോൻ പുറത്തായി. ഇരുപത്തിയാറ് ലക്ഷത്തിന് മുകളിൽ വോട്ടുള്ള രഞ്ജിനി ഹരിദാസ് അകത്തുമായി. പിന്നീടുള്ള ആറ്, ഏഴ്, എട്ട് ആഴ്ചകളിൽ പേളി മാണിയുടെ മുന്നേറ്റമായിരുന്നു ബിഗ് ബോസിൽ കണ്ടത്. ഏറ്റവും കൂടുതൽ വോട്ടുമായി ഈ ആഴ്ചകളിലെല്ലാം മുന്നേറിയത് പേളി മാണിയായിരുന്നു. ദിയാസന, ശ്രീലക്ഷ്മി തുടങ്ങിയവർ പുറത്തായതും ഈ ആഴ്ചകളിൽ തന്നെയായിരുന്നു. പിന്നീട് രഞ്ജിനി ഹരിദാസും പുറത്തായി. എന്നാൽ പത്താമത്തെ ആഴ്ചയിൽ ഷിയാസ് കരീം എന്ന മത്സരാർത്ഥി ശക്തമായി വന്നതുകൊണ്ട് അനൂപ് ചന്ദ്രൻ പുറത്താവുകയായിരുന്നു. മുപ്പത്തെട്ട് ലക്ഷത്തി പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടാണ് അന്ന് ഷിയാസിന് ലഭിച്ചത്. പേളി അൻപത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴ് വോട്ടുമായി മുന്നിൽ തന്നെയായിരുന്നു ആ ആഴ്ച. അതിന്റെ അടുത്തയാഴ്ച പേളിക്ക് ശക്തനായ എതിരാളിയായി ഷിയാസ് മാറിയിരുന്നു. ബിഗ് ബോസിൽ ആദ്യമായി ഒരാൾ എഴുപത് ലക്ഷത്തിന് മുകളിൽ വോട്ട് നേടുക എന്ന ചരിത്രം ആദ്യമായി നേടിയത് ഷിയാസ് കരീമായിരുന്നു. എഴുപത് ലക്ഷത്തി പതിനെണ്ണായിരത്തി അറുന്നൂറ്റി എൺപത്തെട്ട് വോട്ടുമായി ഷിയാസ് ഒന്നാമതെത്തിയ ആ ആഴ്ച പുറത്തായത് hima sanker ആയിരുന്നു. പത്ത് ലക്ഷത്തിലധികം വോട്ട് നേടിയിട്ടും പിറ്റേന്നത്തെ ആഴ്ച ബഷീർ ബഷീർ പുറത്തായി. പതിമൂന്നാമത്തെ ആഴ്ചയിൽ ഒന്നാം സ്ഥാനത്ത് പേളിയും രണ്ടാം സ്ഥാനത്ത് ഷിയാസും എത്തിയപ്പോൾ ബിഗ് ബോസിലെ വിജയിയായ സാബുമോൻ മൂന്നാം സ്ഥാനത്തും അർച്ചന പുറത്താവുകയുമായിരുന്നു. എന്തായാലും ഇരുപത് ലക്ഷത്തിലധികം വോട്ടിന്റെ വ്യത്യാസത്തിലാണ് പേളി മാണിയെ തോൽപ്പിച്ച് സാബുമോൻ ബിഗ് ബോസ് മലയാളം സീസണിന്റെ ആദ്യ വിജയിയായിരിക്കുന്നത്. കൂടുതൽ വിനോദ വിശേഷങ്ങൾക്കായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.